നല്ല കോമഡി വൈബ്.
അപ്പൊ സമാധാനം. അവനെനിക്ക് പറ്റൂല, എന്താണെന്നറിയും ആരും പറയാം.
നല്ല ലുക്കാണ്, പിന്നെ നല്ല കളിയാണ്.
ഉറച്ച നിലപാടാണ് എനിക്ക്.
ലക്ഷ്മിയും അനീഷും.
ലാലേട്ടന് മുമ്പിൽ വരെ അവരുടെ നിലപാടിൽ ഉറച്ച. അവരങ്ങനെ ആയതുകൊണ്ട് കുഴപ്പമില്ല, അത് അവരങ്ങനെ ജീവിച്ചോട്ടെ. പക്ഷെ അവർ പ്രൊമോട്ട് ചെയ്യുക, മറ്റുള്ള കുട്ടികൾക്ക് പുതിയ തലമുറയിലേക്ക് അങ്ങനെ ഇഞ്ചക്ട് ചെയ്യുക, ഇങ്ങനെ ആവണം പറഞ്ഞിട്ട് ഇഞ്ചക്ട് ചെയ്ത്, അത് കാരണം അവരെ
ഉറച്ച നിലപാടാണ്. ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
അപ്പൊ ബിഗ് ബോസിൽ ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറും ഇഷ്ടപ്പെടാത്ത ഒരു ക്യാരക്ടറും?
നെവിൻ ഇഷ്ടമാണ്, നല്ല കോമഡി വൈബ്. ഇഷ്ടപ്പെടാത്തത് റെന ആയിരുന്നു, റെന ഔട്ടായില്ലേ. ഇപ്പൊ അക്ബർ കൈൻഡ് ഓഫ് ഇറിറ്റേറ്റിംഗ്.
ഇഷ്ടപ്പെട്ടത് ഷാനവാസ്. അല്ല, ആള് ജെന്യൂൻ ആയിട്ടാണ് തോന്നുന്നു. നമ്മള് എല്ലാത്തിനും റിയാക്ട് ചെയ്യുന്നില്ല ആള്. ഇഷ്ടപ്പെടാത്തത് റെന ഫാത്തിമയായിരുന്നു പോയത്. അപ്പൊ സമാധാനം. ഇപ്പൊ ഇഷ്ടപ്പെടാത്ത അങ്ങനെ പ്ര- ആര്യൻ, അവനെനിക്ക് പറ്റൂല, എന്താണെന്നറിയും കാരണമൊന്നുമില്ല, എനിക്കറിയാൻ പറ്റില്ല.
എനിക്ക് നവീന് ഭയങ്കര ഇഷ്ടമാണ്. നവീൻ പറഞ്ഞ ആള് ആള് ഫുൾ തന്ത്ര, ഫുൾ എന്റർടൈൻമെന്റ് ആണ്. ഒന്നും കൂടെ നമ്മൾ എല്ലാവരും നോർമലായി കളിക്കുമ്പോൾ കുറെ കള്ളത്തരവും എല്ലാവരും കാട്ടി ഒരു തന്ത്രപൂർവ്വം കളിക്കുന്ന ഒരാളാണ് നവീൻ. ഇഷ്ടപ്പെടാത്ത എനിക്ക് ലക്ഷ്മിനെ ഇഷ്ടമല്ല. ആദ്യം ഒരുമാതിരി എല്ലാവരും റൂഡായി സംസാരിച്ചിട്ട് ഇപ്പൊ ആൾ ഇത്തിരി മെയിൻ കളിച്ച് മെയിൻ കളിച്ചുകൊണ്ട്.
അക്ബറിന് ഇഷ്ടം, ഗെയിമും എല്ലാം നല്ല കളി. ഇഷ്ടപ്പെടാത്തത്
ആരും പറയാം.
ആര്യൻ ഇപ്പൊ കുറച്ച് ഭയങ്കര ഡൗൺ ആയിട്ട് കളിക്കും.
അനീഷിനെ ഇഷ്ടമാണ് ഇപ്പത്തേത് വെച്ചിട്ട്. കാരണം അവൻ സത്യസന്ധമായിട്ട് എല്ലാ ഉത്തരങ്ങളും പറയും ചെയ്യും, എല്ലാം നന്നായി സംസാരിക്കുകയും ചെയ്യും. ഇഷ്ടപ്പെടാത്തത് ചോദിച്ചാ ആദിലേനെ ഇപ്പൊ ഇഷ്ടല്ല.
എന്താ കാരണം?
അനീഷിനോട് ചെയ്യണ പെരുമാറ്റം പിന്നെ കുറച്ച് ഓവറാണ് തോന്നുന്നു.
നൂറ നല്ല ലുക്കാണ്, പിന്നെ നല്ല കളിയാണ്. ഇഷ്ടപ്പെടാത്ത സാബുമോൻ. അല്ല, സാബുമോൻ സാബുമോൻ.
എനിക്ക് അനീഷിനെ ഇഷ്ടപ്പെടാം, ഉ- ഉറച്ച നിലപാടാണ് എനിക്ക്. അല്ല, അത് സത്യമല്ല, അവന്റെ കളിയിൽ ഇഷ്ടപ്പെടാത്ത ആദില നൂറിനെ പിടിച്ചൊരു ഗെയിം കളിക്കണ അത്രേ ഉള്ളൂ.
ലക്ഷ്മിയും അനീഷും. അനീഷും അവര് നല്ല അടിപൊളി ഗെയിമറാണ്, മെയിൻ ഗെയിമർ, നിലപാടുള്ളവര്. ഇഷ്ടപ്പെടാത്തത് പറയുമ്പോ അനുമോള് അങ്ങനെയുള്ളതിനാണ്. അത് കുറച്ചിങ്ങനെ ഒരു ഇതായിട്ട് എനിക്ക് എനിക്ക് അവരും ഇഷ്ടമില്ല. ബാക്കി എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയൂല.
എനിക്കാരാ?
എനിക്ക് അനീഷ് ജെന്യൂൻ ആണ് ആള്, അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെടാത്തത് അങ്ങനെ. അനീഷും ലക്ഷ്മി ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും ലാലേട്ടന് മുമ്പിൽ വരെ അവരുടെ നിലപാടിൽ ഉറച്ചപ്പെടാത്ത ആദില നൂറയും റീസൺ പറഞ്ഞാൽ അവരങ്ങനെ ആയതുകൊണ്ട് കുഴപ്പമില്ല, അത് അവരങ്ങനെ ജീവിച്ചോട്ടെ. പക്ഷെ അവർ പ്രൊമോട്ട് ചെയ്യുക, മറ്റുള്ള കുട്ടികൾക്ക് പുതിയ തലമുറയിലേക്ക് അങ്ങനെ ഇഞ്ചക്ട് ചെയ്യുക, ഇങ്ങനെ ആവണം പറഞ്ഞിട്ട് ഇഞ്ചക്ട് ചെയ്ത്, അത് കാരണം അവരെ
എനിക്ക് അനീഷിനെയും ലക്ഷ്മിനെ ഇഷ്ടം. ആ ലക്ഷ്മിന്റെ ഇല്ല എന്നുള്ള വാക്കും അതൊക്കെ.
ഇഷ്ടപ്പെടാത്ത ഒരാള്
ആദിലിനും അവരുടെ അത് എനിക്ക് ഇഷ്ടമല്ല.
ആണോ? ഓക്കെ.
അല്ല, ഉപ്പുമുളകിൽ ഒരു ക്യാരക്ടർ റോൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാല് അനുമോൾ ഇഷ്ടമാണ്. റീസൺ പണ്ടോട്ട് തന്നെ റിയാലിറ്റി ഷോസിൽ കാണാറുണ്ട്. സോ അപ്പൊ തൊട്ട് എനിക്കൊരു ഇഷ്ടമുള്ള ഒരു ക്യാരക്ടറാണ് അത്. ഇഷ്ടപ്പെടാത്ത ഒരാളെന്ന് പറയുമ്പോൾ ഇത് പേഴ്സണൽ റിവെഞ്ച് ഒന്നുമില്ല, ജസ്റ്റ് പറയുമ്പോൾ ഇഷ്ടപ്പെടാത്ത ആളെന്ന് പറയുമ്പോൾ ആര്യന്റെ ഇടയ്ക്കുള്ള ഒരു ബിഹേവിയേഴ്സ് ഇങ്ങനെ ഇഷ്ടമല്ല. കുറച്ചൊരു ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എടുത്ത് ചെയ്യുന്നതും അതൊക്കെ ആര്യന്റെ സൈഡിൽ നോക്കുമ്പോൾ ആര്യൻ ഓക്കെയാണ്, പക്ഷേ ആ പുറമേ സൈഡ് നോക്കുമ്പോൾ അത് ഓക്കെ അല്ല.
ഇഷ്ടപ്പെട്ട ഒരാൾ പറയുമ്പോൾ അനീഷ് നന്നായി ഗെയിം കളിക്കും, പിന്നെ നന്നായി കുഴപ്പമില്ലാണ്ട് സംസാരിക്കാനൊക്കെ അറിയാം. ഇഷ്ടപ്പെടാത്ത ആള് ആദില. കാരണം കാരണം പറഞ്ഞാൽ ഇപ്പോൾ അതിപ്പോൾ രണ്ട് മൂന്ന് എപ്പിസോഡായിട്ട് ക്യാരക്ടറൊക്കെ കുറച്ച് ബാഡാണല്ലോ. അനീഷിന്റെ അടുത്തും കുറച്ച് ഇതായിട്ട് ബാഡായിട്ട് സംസാരിക്കണ.
അനീഷ്.
ഓൻ്റെ നല്ല എനിക്കിഷ്ടം, നല്ലൊരു കണ്ടു.
ബിഗ് ബോസിൽ കപ്പടിക്കുമെന്ന് തോന്നുന്ന ആൾക്കാരായിരിക്കും?
ചിലപ്പോ നൂറടി, അല്ലെങ്കിൽ മറ്റേ അനീഷ്. അനുമോളിലൊരു ചാൻസസ് ഉണ്ട്.
നവീനായിരിക്കാം.
അനീഷ്.
അനീഷ് തന്നെയാണ്. നമ്മളിനി പറയാൻ പറ്റില്ല, ആളിനിമേ തന്ത്രപൂർവ്വം കളിച്ച് കളിച്ച് വരുന്നുണ്ട്. ആളെ ഒറ്റയ്ക്ക് തന്നെ ഒരു സുപ്രഭാതം സുപ്രഭാതം കൊണ്ട് നടക്കുന്ന ആളാണ്. പിന്നെ അനുമോളുടെ കാര്യം പിന്നെ പ്ലാച്ചി പ്ലാച്ചി കൊണ്ട് നടക്കുന്ന ആളാണ്. അത് അത് കാര്യമില്ല. നമുക്ക് അനീഷിനെ ഞാൻ സപ്പോർട്ട് ചെയ്യും.
മേ ബി അനീഷ് ആയിരിക്കും, ഗുഡ് ഗെയിമർ.
ഷാനവാസ് നന്നായി കളിക്കാറുണ്ട്, നല്ല ഒരു ഗെയിം പ്ലെയർ ആണ്.
അനീഷ്.
അനീഷും അല്ലെങ്കിൽ ഷാനവാസ്.
അനീഷ് അനീഷ്
അനീഷ്.
അനീഷ്. അനീഷ്.
അനീഷ്. അനീഷാണ്.
Time wasting. Aneesh Aneesh.
അനീഷാണ്. ഒക്കെ ഉറച്ച നിലപാടാണ്. ഒരു കാര്യം കൂടെ, ഹേ പാലക്കാടിന്റെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം മൂന്ന് ഫോളോ ഉണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ തരാം. ആരാണ് ഞാൻ തരും.
ഫേസ്ബുക്ക് യൂസ് ചെയ്യാൻ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാണിച്ചു തരണം.
പിന്നെ ബിഗ് ബോസ് കൊണ്ടാണ് ആദ്യം ഗെയിം പ്ലാൻ.
അല്ലെങ്കിൽ കാണിച്ചത്.
ശരി, ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫോളോ ഉണ്ടെങ്കിൽ ഞാൻ ഒരു ചെറിയൊരു ക്യാഷ് പ്രൈസ് തരാം. ഓക്കെ, കള്ള ഇപ്പൊ ഫോളോ ചെയ്ത് വെച്ചല്ലേ, മനസ്സിലായി മനസ്സിലായി. അപ്പൊ എന്തായാലും നമ്മൾ സപ്പോർട്ട് ചെയ്ത് വെക്കുക. വീണ്ടും ഇതുപോലെ ഞാൻ ചലഞ്ചായിട്ട് വരാം. ഓക്കെ.